ദക്ഷിണ കേരള ലജനത്തുൽ മുഅല്ലിമീൻ അടിമാലി മേഖലയും മഹല്ല് കോർഡിനേഷനും സംയുക്തമായി നടത്തുന്ന മീലാദ് റസൂൽ സംഗമം ഈ മാസം 20-ന് വൈകിട്ട് അടിമാലിയിൽ നടക്കും. പരിപാടിയുടെ ഭാഗമായി പാലസ്തീൻ ഐക്യദാർഢ്യ മീലാദ് സന്ദേശ റാലിയും മാനവ സൗഹാർദ്ദ സമ്മേളനവും നടക്കും. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമുദായിക രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കും.
അടിമാലി ടൗൺ ജുമാ മസ്ജിദ് അങ്കണത്തിലാണ് ദക്ഷിണ കേരള ലജനത്തുൽ മുഅല്ലിമീൻ അടിമാലി മേഖലയും മഹല്ല് കോർഡിനേഷനും സംയുക്തമായി നടത്തുന്ന മീലാദ് റസൂൽ സംഗമം നടക്കുന്നത്. പോയ വർഷങ്ങളിലും മീലാദ് റസൂൽ സംഗമം നടന്നിരുന്നു. പരിപാടിയുടെ ഭാഗമായി ഫലസ്തീൻ ഐക്യദാർഢ്യ മീലാദ് സന്ദേശ റാലിയും മാനവ സൗഹാർദ്ദ സമ്മേളനവും നടക്കും. പതാക ഉയർത്തലോടെ പരിപാടിക്ക് തുടക്കം കുറിക്കും. DKLM Adimali മേഖലാ പ്രസിഡന്റ് നൌഷാദ് മിഫ്താഹി പതാക ഉയർത്തും. Coordination committee chairman KH Ali rally flag off ചെയ്യും. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് എ രാജ MLA മുഖ്യപ്രഭാഷണവും മാധ്യമപ്രവർത്തകൻ അയ്യപ്പദാസ് നബിദിന സന്ദേശവും നൽകും.
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് ഇടുക്കിയുടെ പ്രിയങ്കരനായ MP Dean കുര്യാക്കോസും മുഖ്യപ്രഭാഷണം നടത്തുന്നത് ദേവികുളം നിയോജക മണ്ഡലത്തിലെ MLA, പ്രിയങ്കരനായ MLA A രാജയും നബിദിന സന്ദേശം നൽകുന്നത് അയ്യപ്പദാസ് മനോരമ ചീഫ് എഡിറ്ററും.
പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ബഷീർ പഴമ്പള്ളിത്താഴം അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ ഫാദർ ജോബിൻ മാർക്കോസ് മൈലാത്തോട്ടത്തിൽ, ശിവഗിരിമഠം വേദതീർത്ഥ സ്വാമികൾ എന്നിവർ മതസൗഹാർദ്ദ സന്ദേശം നൽകും. DKLM Adimali മേഖലാ ചെയർമാൻ ഹാഫീസ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷാദി ആമുഖ പ്രഭാഷണം നടത്തും. പൊതുസമ്മേളനത്തിന് ശേഷം മീലാദ് റസൂൽ സംഗമം നടക്കും. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉൽമ എറണാകുളം ജില്ലാ സെക്രട്ടറി അൽ ഉസ്താദ് മുഹമ്മദ് തൗഫീഖ് ബദ്രി മീലാദ് റസൂൽ പ്രഭാഷണം നടത്തും. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമുദായിക രംഗത്തെ പ്രമുഖർ പരിപാടികളിൽ പങ്കെടുക്കുമെന്നും സ്വാഗത സംഘം ചെയർമാൻ ബഷീർ പഴമ്പള്ളിത്താഴം, KH Ali, Naushad Miftahi, Hafiz Muhammad Sharif Arshadi, Noufal Baqavi, Suneer Karimattam, Yunus Vallompadi, JBM Ansar, Nisar Pattalayi തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.